നമസ്കാരം. മനുഷ്യപ്രവർത്തനങ്ങളെ അനുകരിക്കും വിധമുള്ള, എന്നാൽ മനുഷ്യരേക്കാൾ കാര്യക്ഷമതയും പ്രവർത്തന വേഗതയുമുള്ള ഹ്യൂമനോയിഡ് റോബോട്ടുകളുടെ വികസനങ്ങളെക്കുറിച്ചുള്ള വാർത്തകളും വിശേഷങ്ങളും വിവിധ രാജ്യങ്ങളിൽ നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അമ്പരപ്പിക്കുന്ന ശേഷികളോടുകൂടിയ അത്തരം റോബോട്ടുകൾ ലോകത്തിന്റെ വരും ഭാവി കീഴടക്കുമെന്ന തരത്തിലുള്ള ചർച്ചകളും ഇപ്പോൾ പതിവാണ്. അതിനിടയിലിതാ ഗർഭം ധരിക്കാനും പ്രസവിക്കാനും കഴിവുള്ള ഒരു ഹ്യൂമനോയിഡ് റോബോട്ട് ചൈനയിൽ വികാസം പ്രാപിച്ചു വരുന്നു എന്ന റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ബെയ്ജിംഗിൽ നടന്ന ലോക റോബോട്ട് കോൺഫറൻസിൽ ചൈനയിലെ കൈവ ടെക്നോളജി സ്ഥാപകൻ ഡോക്ടർ ഷാങ് ക്യുഫെങ് ആണ് സ്ത്രീകളിൽ എന്ന പോലെ ഗർഭധാരണം സാധ്യമാക്കാനുതകുന്ന റോബോട്ടിനെ തന്റെ കമ്പനി രണ്ടായിരത്തി ഇരുപത്തിയാറാകുമ്പോഴേക്കും പുറത്തിറക്കുമെന്ന് പ്രഖ്യാപിച്ചത്. ഈ റോബോട്ടിനായുള്ള വികസന ഘട്ടങ്ങൾ പുരോഗമിച്ചു വരികയാണെന്നും അദ്ദേഹം അറിയിക്കുകയുണ്ടായി. യഥാർത്ഥ ഗർഭധാരണം സംഭവിക്കും പോലെ തന്നെ ഈ റോബോട്ടിനും ഗർഭം ധരിക്കാനാകും. ഇതിനായി കൃത്രിമ ഗർഭപാത്രമാകും ഉപയോഗപ്പെടുത്തുക. ഈ ഗർഭപാത്രത്തിൽ അമ്നോട്ടിക് ദ്രവമടക്കമുള്ള ഘടകങ്ങൾ ഉണ്ടാകും. മനുഷ്യന്റെ ഗർഭകാലയളവ് പോലെ തന്നെ ഈ റോബോട്ട് ഗർഭിണിയും ഭ്രൂണത്തെ വഹിക്കും. ഭ്രൂണത്തിനാവശ്യമായ പോഷകാംശങ്ങൾ പ്രത്യേക സംവിധാനം വഴി കൃത്രിമ ഗർഭപാത്രത്തിലെത്തിക്കും. ഓക്സിജൻ ലഭ്യത മുതൽ താപനില നിയന്ത്രണം വരെ ഭ്രൂണത്തിനാവശ്യമായതെല്ലാം പ്രദാനം ചെയ്യാൻ ഈ കൃത്രിമ ഗർഭപാത്രത്തിനാകും. അങ്ങനെ പൂർണ്ണ വളർച്ചയെത്തുന്ന ഗർഭസ്ഥ ശിശുവിനെ പ്രസവിക്കാനും മനുഷ്യരൂപത്തിലുള്ള ഹ്യൂമനോയിഡ് റോബോട്ടിനാകും. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഈ റോബോട്ടിന്റെ പ്രോട്ടോടൈപ്പ് പുറത്തിറക്കാനാണ് കമ്പനി ലക്ഷ്യമിട്ടിരിക്കുന്നത്, ഡോക്ടർ ഷാങ് ക്യുഫങ് വെളിപ്പെടുത്തി. ഒരു ലക്ഷം യുവാൻ, അതായത് ഏകദേശം പന്ത്രണ്ട് ലക്ഷം രൂപയായിരിക്കും കൈവ ടെക്നോളജി പുറത്തിറക്കാനിരിക്കുന്ന ഈ റോബോട്ടിന്റെ വില. ഡോക്ടർ ഷാങ് ക്യുഫങ്ങിന്റെ പ്രഖ്യാപനത്തോടെ പുതിയ റോബോട്ട് റോബോട്ടിക് ലോകത്തും ആരോഗ്യരംഗത്തും എന്തിനേറെ സാധാരണക്കാർക്കിടയിൽ പോലും വലിയ ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. ഒരു കൂട്ടർ പുതിയ റോബോട്ടിന്റെ വികസനത്തെ സാങ്കേതിക വിദ്യയുടെ മുന്നേറ്റമായി സമീപിക്കുമ്പോൾ അതിനോട് എതിർപ്പ് പ്രകടമാക്കുന്നവരുമുണ്ട്. നിലവിൽ വന്ധ്യതാ ചികിത്സാ രംഗത്ത് പ്രചാരത്തിലിരിക്കുന്ന വിവിധ രീതികളെയും വാടക ഗർഭധാരണത്തെയുമെല്ലാം പുതിയ റോബോട്ടിന്റെ വരവ് മാറ്റിമറിക്കുമെന്ന് ഒരു വിഭാഗം ചൂണ്ടിക്കാണിക്കുന്നു. അതേസമയം മറുവശത്ത് ഗർഭാവസ്ഥ എന്നത് അമ്മയും ഗർഭസ്ഥ ശിശുവും തമ്മിലുള്ള ശാരീരിക, മാനസിക, വൈകാരിക അടുപ്പത്തിന്റെ മഹനീയ പ്രക്രിയയാണെന്നും ആ സ്വാഭാവിക പ്രക്രിയ റോബോട്ടിനുള്ളിലെ കൃത്രിമ ഗർഭപാത്രത്തിനുള്ളിൽ എത്രമാത്രം സാധ്യമാകുമെന്നും പലരും ചോദിക്കുന്നു. അത്തരത്തിൽ കൃത്രിമ ഗർഭപാത്രത്തിൽ രൂപം കൊണ്ട കുഞ്ഞുങ്ങളുടെ സ്വഭാവവും പ്രവർത്തനങ്ങളും ഏതു രീതിയിലായിരിക്കുമെന്ന സംശയങ്ങളും അതോടൊപ്പം ഉന്നയിക്കപ്പെടുന്നു. അതുപോലെ തന്നെ കൃത്രിമ ഗർഭപാത്രത്തിൽ എങ്ങനെ ഫെർട്ടിലൈസേഷൻ നടക്കുമെന്നതും മറ്റൊരു ചോദ്യമാണ്. എന്നാൽ അതിനെക്കുറിച്ചോ ഈ ഹ്യൂമനോയിഡ് റോബോട്ടിൽ എങ്ങനെ പ്രസവം സാധ്യമാക്കും എന്നതിനെ സംബന്ധിച്ചോ കമ്പനി ഇതുവരെ വ്യക്തമായ വിശദാംശങ്ങൾ നൽകിയിട്ടില്ല. നിലവിൽ ഗ്വാങ്ഡോങ് പോലുള്ള ചൈനീസ് പ്രവിശ്യകളിൽ ഈ റോബോട്ടിന്റെ വികസനത്തെ സംബന്ധിച്ച നിയമപരമായ പല നീക്കങ്ങളും ആരംഭിച്ചിട്ടുണ്ടെന്ന വിവരങ്ങളും പുറത്തുവരുന്നുണ്ട്. എന്തായാലും കൈവ ടെക്നോളജിയുടെ പുതിയ റോബോട്ട് ഏതു വിധത്തിലായിരിക്കുമെന്നറിയാനായി കാത്തിരിക്കുകയാണ് ഏവരും. വാർത്തയുടെ നിറം തേടി തനിനിറം.